വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് ട്രോമ കെയർ ടീം രൂപീകരണവും പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസും ഫസ്റ്റ് എയ്ഡ് ബോക്സ് വിതരണവും നടത്തി. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നടക്കാവിൽ ഹോസ്പിറ്റൽ നഴ്സിംഗ് സ്റ്റാഫ് അനു ജോർജ്, സുഹൈൽ എന്നിവർ പ്രഥമ ശുശ്രൂഷ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
ഇരിക്കാം. അത്ര സീരിയസ് ആയിട്ടൊന്നും നിങ്ങൾ ഇരിക്കണമെന്നൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് തിരിച്ച് സംസാരിക്കാം കേട്ടോ. അറിയാത്ത കാര്യങ്ങളായിരിക്കാം നിങ്ങൾക്ക് അറിയണ്ടാവുക. അപ്പൊ അതൊന്ന് തിരിച്ചൊന്ന് പറഞ്ഞു തന്നാൽ മതി.
ചടങ്ങിൽ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രമുഖ അധ്യാപകനായ സുരേഷ് പൂവാട്ടുമീത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. കൃത്യതയും വ്യക്തതയുമായ ക്ലാസ് കുട്ടികളിൽ കൂടുതൽ അറിവ് പകർത്താൻ സഹായിച്ചു. News bureau, Valanchery.
Plus ടുവിന് ശേഷം നിരവധി ജോലി സാധ്യതകളുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരുക്കിയിരിക്കുകയാണ് നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി. പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. ഹൈലി എക്യുപ്ഡ് ഫെസിലിറ്റീസോട് കൂടി blood bank and medical laboratory, MRI, CT, digital X-ray ഉൾപ്പെടെയുള്ള അഡ്വാൻസ്ഡ് മൊഡാലിറ്റീസോട് കൂടി റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ്, പരിശീലനത്തിലൂടെ പഠിക്കാനായി ലാബ് സൗകര്യങ്ങളും മികച്ച ഡോക്ടേഴ്സും. കൂടാതെ dialysis and operation theatre anaesthetic department പഠനത്തോടൊപ്പം പ്രാക്ടിക്കൽ സെഷൻസും. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ ഫീൽഡിൽ ഏറെ സാധ്യതകളുമായി BSc and diploma courses, BSc and diploma in radiology and imaging technology, dialysis technology, operation theatre and anaesthesia technology, medical laboratory technology, hospital administration and diploma in dental hygiene and nursing assistant. Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone 04942084010, 7034071111.